Raza V P R YouTube ചാനലിൻ്റെ മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് Karnataka യിലെ Mysore ഇലാണുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാ സമരം നയിച്ച ധീര ശൂര പോരാളിയായ Mysore രാജ്യം ഭരിച്ച വലിയായ രാജാവ് തൻ്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് തോക്കിന് മുമ്പിൽ വീരമൃത്യു വരിച്ചപ്പോൾ ഇന്ന് ഇന്ത്യ ഞങ്ങളുടേതെന്ന് പറയാൻ മാത്രം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ വിറപ്പിച്ച Mysore കടുവ, നിരന്തര പടയോട്ടങ്ങൾക്കിടയിലും സൂഫി മാർഗം കൈവിടാതെ ജീവിച്ച മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു അവരുടെ മഖബറയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ സിയാറത്ത് Karnataka യിലെ Mysore ഇൽ തന്നെയാണുള്ളത്. Karnataka സംസ്ഥാനത്തെ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്ന മുപ്പത്തി അഞ്ചാമത്തെ സിയാറത്ത് കേന്ദ്രമാണ് മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ഗുംബസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അവരുടെ മഖ്ബറ. ഇൻഷാ അല്ലാ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാം. നമ്മളിപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിലാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് കച്ചവടക്കാരും മറ്റൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, ഒരുപാട് ടൂറിസ്റ്റുകളും സിയറ സിയാറത്തിനായി എത്തുന്ന വിശ്വാസികളും എത്തിച്ചേരുന്ന ഒരു പ്രധാന കേന്ദ്രമാണ് ഈ ഗുംബസ് എന്നറിയപ്പെടുന്ന മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹുവിൻ്റെയും അവരുടെ ഉപ്പയുടെയും ഉമ്മയുടെയും മഖ്ബറ. Shrirangapattanam ത്താണ് ഈ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. Mysore ടൗണിൽ നിന്ന് ഇവിടേക്ക് പതിനെട്ട് കിലോമീറ്ററാണ്. ഈ വലിയ ഗേറ്റ് കടന്നാൽ നേരെ മുമ്പിൽ കാണുന്നതാണ് ഗുംബസ്, മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹുവിൻ്റെ മഖ്ബറ. ഇവിടെ ചുറ്റും നല്ല ഭംഗിയാൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള നല്ല പൂന്തോട്ടം നമുക്ക് കാണാൻ കഴിയും. കാബൂളിൽ നിന്നും തുർക്കിയിൽ നിന്നും ഫ്രഞ്ചിൽ നിന്നൊക്കെ കൊണ്ടുവന്ന വിവിധ ചെടികളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ച് ഈ മനോഹരമാക്കിയിട്ടുള്ളത്. മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവായ ഹൈദരലി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ വഫാത്തായതോടുകൂടി അവർ രാജ്യഭരണത്തേക്ക് കടന്നു വരികയും ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാ സമരം ചെയ്യുകയും ചെയ്തു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പടപൊരുതിയവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ചരിത്രത്തിൽ ഏറ്റവും വലിയ തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നതും ടിപ്പു സുൽത്താൻ്റെ സൈന്യത്തിൽ നിന്നായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ മഹാനായ ടിപ്പു സുൽത്താൻ നാലാം ആംഗ്ലോ Mysore യുദ്ധത്തിൽ തൻ്റെ സംരക്ഷകരിൽപ്പെട്ട മീർ സ്വാദിഖ് എന്ന വ്യക്തി ചതിയിൽപ്പെടുത്തി ബ്രിട്ടീഷുകാരുടെ തോക്കിനു മുമ്പിൽ കടന്ന് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. അങ്ങനെ മഹാനായ ടിപ്പു സുൽത്താനെ തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ ഈ ഒരു ഗുംബസിന് ഉള്ളിൽ മാതാപിതാക്കളുടെ ചാരെ തന്നെ മറവ് ചെയ്തു.
ഇന്ന് ഈ ഗുംബസിനകത്ത് മഹാനായ ടിപ്പു സുൽത്താനും തൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഹൈദരലിയും മാതാവ് ഫഖറുന്നിസ തുടങ്ങിയ മൂന്ന് മഹാരത്നങ്ങൾ അന്തിയുറങ്ങുന്നു. അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാർ. വളരെ മനോഹരമായ രീതിയിലാണ് ടിപ്പു സുൽത്താൻ തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഇത് നിർമ്മിക്കപ്പെട്ടത്. ഈ കാണുന്ന ബ്ലാക്ക് തൂണുകൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഇതിൻ്റെ സ്ലാബുകളും വാളുകളും എല്ലാം സ്റ്റോണുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതിൻ്റെ ഈ ഭാഗത്ത് കാണുന്നത് ഇവിടുത്തെ പള്ളിയാണ്. മസ്ജിദുൽ അഖ്സ എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ തന്നെ നിർമ്മിച്ച ഒരു പള്ളിയാണിത്. അതിൻ്റെ മുമ്പിൽ ഈ പൂന്തോട്ടമായിട്ട് നമുക്ക് കാണുന്നത് ബഹുമാനപ്പെട്ടവരുടെ മയ്യത്ത് കുളിപ്പിച്ച സ്ഥലമാണ്. അത് ഇന്നും ഒരു മാറ്റവും വരുത്താതെ പഴയ രീതിയിൽ തന്നെ പ്രത്യേകം സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇതിനു ചുറ്റും ടിപ്പു സുൽത്താൻ്റെ കാലത്ത് തന്നെ നിർമ്മിച്ച ഒരുപാട് ഗസ്റ്റ് ഹൗസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ചുറ്റും ഒരുപാട് മക്ബറകളുണ്ട്. തൻ്റെ ഭാര്യയും മകനും ഉൾപ്പെടെ കുടുംബങ്ങളുടെ ഒരുപാട് പേരുടെ മക്ബറയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ്റെയും ഉപ്പയുടെയും ഉമ്മയുടെയും മക്ബറ. മഹാനായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ് ജനിക്കുന്നത്. ഇറാഖിൽ നിന്ന് ഇന്ത്യയിലെ അജ്മീറിലെത്തിയതാണ് തൻ്റെ പിതാവിൻ്റെ കുടുംബം. അവിടെ നിന്ന് Karnataka യിലെ തന്നെ ബീജാപ്പൂരിലെത്തിയ തൻ്റെ പിതാവ പിതാമഹനായ ഷേഖ് വാലി മുഹമ്മദ് എന്നവർ ഗുൽബർഗയിലെ ബന്ദ നവാസ് ദർഗയിലെ ഖാദിമിൻ്റെ മകളെ തൻ്റെ മകൻ മുഹമ്മദ് അലിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അതിൽ പിറന്ന നാല് മക്കളിൽ ഒരാളാണ് ടിപ്പുവിൻ്റെ ഉപ്പയുടെ ഉപ്പയായ ഫത്താഹ് മുഹമ്മദ് റളിയല്ലാഹു അൻഹു എന്നവർ. ഹൈദരലിയുടെ പിതാവായ ഫത്താഹ് മുഹമ്മദ് റളിയല്ലാഹുവിൻ്റെ മക്ബറ Karnataka യിലെ കോളാറിലാണുള്ളത്. കുറച്ച് മുമ്പ് നമ്മൾ ആ മക്കാമിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്കത് കാണാനാകും. വേണ്ടവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകാം. ഹൈദരലിക്കും തൻ്റെ പ്രിയപത്നി ഫഖറുന്നിസ എന്നവർക്കും മക്കളില്ലാതെ ഒരുപാട് കാലം വിഷമിച്ചപ്പോൾ തമിഴ്നാട്ടിലെ ആർക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് ടിപ്പു മസ്താൻ വലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്ബറയിൽ സ്ഥിരമായി സിയാറത്ത് ചെയ്യുകയും അങ്ങനെ അവിടെയുള്ള ഒരു ഫക്കീറിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നീട് കുട്ടികളുണ്ടാവുകയും ബഹുമാനപ്പെട്ടവർക്ക് ടിപ്പു മസ്താൻ റളിയല്ലാഹുവിനുവിൻ്റെ പേര് വെച്ച് തൻ്റെ ഉപ്പയുടെ പേരായ ഫത്താഹ് മുഹമ്മദിലെ ഫത്താഹ് എന്നും കൊടുത്തുകൊണ്ട് അബുൽ ഫത്താഹ് ടിപ്പു സുൽത്താൻ എന്ന് പിതാവ് ഹൈദരലി ടിപ്പു സുൽത്താൻ റളിയല്ലാഹുവിന് പേര് വെച്ചു. പിന്നീട് ചെറുപ്പത്തിലെ മത ഭൗതിക വിദ്യാഭ്യാസം ധാരാളം നുകർന്ന ടിപ്പു സുൽത്താൻ റളിയല്ലാഹുവിനു തൻ്റെ പിതാവിൻ്റെ വഴിയെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പടപൊരുതി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. തൻ്റെ വിശ്രമമില്ലാ പോരാട്ടത്തിനു ഇടയിലും ഒരു നിസ്കാരം പോലും ജമാഅത്ത് നഷ്ടപ്പെടുത്താതെ നിസ്കരിച്ച മഹാനായിരുന്നു ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു. തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി അവരോടും അവർക്ക് ഒത്താശ ചെയ്യുന്ന നാട്ടുരാജാക്കന്മാരോടും യുദ്ധം ചെയ്തും ജീവിച്ച ചരിത്രത്തിലെ അപൂർവമായ ഒരു വ്യക്തിത്വമാണ് മഹാനായ ടിപ്പു സുൽത്താൻ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ.